ഹായ് ഹലോ, നമുക്ക് ദുബായ് ക്രീക്ക് ഹാർബർ വരെ ഒന്ന് പോയി വന്നാലോ? ദുബായ് ക്രീക്ക് മെട്രോ നിന്ന് എക്സിറ്റ് എടുത്ത് നേരെ നടന്നാൽ ഈ അൽ ജദഫ് മറൈൻ ട്രാൻസ്പോർട്ടേഷനിലെത്തും. ഇവിടെ നിന്നും ദുബായ് ക്രീക്ക് ഹാർബറിലേക്കും ദുബായ് എക്സ്പോ സിറ്റിയിലേക്കുമാണ് വാട്ടർ ബോട്ട് സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത്. വീക്കെൻഡിലോ ഹോളിഡേയ്സിലോ ആണ് പോകുന്നതെങ്കിൽ ഇതുപോലെ വലിയ ക്യൂവിൽ എന്തായാലും നിൽക്കേണ്ടി വരും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. ദുബായ് ക്രീക്ക് ഹാർബറിലേക്ക് പെർ ഹെഡ് രണ്ട് ദിർഹമാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വാട്ടർ മെട്രോ പോലെ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ബോട്ടാണ് ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നത്. ഇവിടെ നിന്നും നോക്കിയാൽ കാണുന്ന ആ ബിൽഡിങ്ങൊക്കെ നിൽക്കുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ബോട്ടൊന്ന് തിരിക്കുമ്പോൾ തന്നെ അവിടെ എത്തും കേട്ടോ. ഈ ഒരു കാഴ്ചയൊക്കെ നോക്കൂ, ഒരു ബ്രിഡ്ജ് ഷിപ്പിൻ്റെ അതേ ആകൃതിയിൽ എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ. ശരിക്കും അവിടെ പോയി നിന്ന് കണ്ടതിനേക്കാളും ഭംഗി ഇങ്ങനെ പുറത്ത് നിന്ന് നോക്കി കാണാനായിരുന്നു കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അവിടെ പോകാനും അതുപോലെ അവിടെയും ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. തിരിച്ചു വരാനും നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. ഒരു മണിക്കൂറിലധികം ക്യൂവിൽ നിന്നിട്ടാണ് തിരിച്ചിങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ബോട്ട് ഇറങ്ങി നമ്മൾ നടന്നു പോകുന്ന വഴിയിലുള്ള കാഴ്ചയാണിത്. ദുബായ് ക്രീക്ക് ഹാർബറിൽ നിറയെ ബിൽഡിംഗ്, നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളാണ്. കുറച്ച് ലക്ഷറി ആയിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. അവിടെയൊക്കെ ഫോറിൻ ടൂറിസ്റ്റേഴ്സാണ് കൂടുതലായിട്ടും ഉള്ളത്. നല്ല ഫോട്ടോസൊക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയ ഒരുപാട് ഏരിയാസ് അവിടെ ഉണ്ടായിരുന്നു. ദുബായിയുടെ എവിടെ നിന്ന് നോക്കിയാലും തല ഉയർത്തി നിൽക്കുന്ന ബുർജ് ഖലീഫ എവിടെ നിന്നും കാണാം കേട്ടോ. സൺസെറ്റൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഇരുട്ടായി. അപ്പോൾ അവിടെ ലൈറ്റിംഗ് ഒക്കെ വന്നപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായി തോന്നി കേട്ടോ. രാത്രി ലൈസ് നടത്തുന്ന പ്രൈവറ്റ് ക്രൂസൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാൻ. ഇവിടെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഐറ്റം ഈ കാണുന്ന ഫ്രെയിംസാണ്. ഇതുപോലത്തെ I love Dubai എന്നും അതുപോലെ ദുബായിലെ മേജർ അട്രാക്ഷൻസ് ആയിട്ടുള്ള ബിൽഡിങ്ങുകളുടെ ഒക്കെ ഓരോ ഔട്ട്ലൈൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഓരോ ഫ്രെയിംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ നമുക്കിതൊരു ഫ്രെയിമാണെന്ന് മാത്രം തോന്നും, അല്ലെങ്കിൽ ഒരു ഫോട്ടോ പോസിനുള്ള സാധനമാണെന്ന് മാത്രം തോന്നും. പക്ഷെ അങ്ങനെയല്ല.
അതിന്റെ ഉള്ളിൽ പലതരം ഗെയിമിംഗ് ആക്ടിവിറ്റീസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്, കുട്ടികൾക്ക് അതിൽ കയറി കളിക്കാനും ഒക്കെ പറ്റുന്ന. അപ്പോൾ അത് നല്ലൊരു ആശയമാണ്, കുട്ടികൾക്കൊരു എന്റർടൈൻമെൻറ്റ് ആവുകയും ചെയ്യും, വലിയവർക്കാണെങ്കിൽ അവിടെ നിന്ന് ഫോട്ടോ പോസൊക്കെ ചെയ്യാൻ പറ്റും. അത് നല്ലൊരു അട്രാക്ഷൻ ആയിരുന്നു അവിടെ. ഇതൊക്കെയായിരുന്നു ദുബായ് ക്രീക്ക് ഹാർബറും അവിടുത്തെ കാഴ്ചകളും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.